ഭദ്രകാളിയുടെ മഹാത്മ്യം. മഹാശക്തി സ്വരൂപിണിയും പരബ്രഹ്മപുത്രിയും മഹാവീര്യപ്രഭാവയും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെയും ഇന്ദ്രാദിദേവന്മാരുടെയും തേജസ്സുകൾ സമന്വയിച്ച് ആവിർഭവിച്ചവളാണ് ഭദ്രകാളി. ഭാരതി, ഭാർഗവി, ദുർഗ, ഭൈരവി, ചാമുണ്ഡ, ചണ്ഡിക എന്നിങ്ങനെ അനവധി പേരുകളിൽ അവൾ അറിയപ്പെടുന്നു. കണ്ടേകാളന്റെ പുത്രിയായതിനാൽ കണ്ടേകാളി എന്നും പേരുണ്ട്. ശിവന്റെ കഴുത്തിൽ കാളകൂടത്തിന്റെ കറുപ്പുണ്ട്. അത് കാളിയിൽ സംക്രമിച്ചുപോയി. മാത്രമല്ല, രുദ്രമൂർത്തിയുടെ നിലയിൽ ശ്രീ പരമേശ്വരൻ തമോ ഗുണപ്രധാനനാണ്. തമോ ഗുണത്തിന്റെ ചിഹ്നമാണ് കോപം. ശിവന്റെ കോപരൂപമായ തേജസ്സും ഭദ്രകാളിക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെയാണ് കാളിയെന്നും ഭൈരവിയെന്നും അവൾ അറിയപ്പെടുന്നത്. ആദിവ്യാധി മഹാമോഹദ്രോഹദോഷ വിനാശിനിയാണ്. കോടി സൂര്യപ്രഭാതുല്യ തേജസ്വിനിയും ചരാചര ജഗൽ പരിപാലന തത്പരയും സർവ അവയവ സുന്ദരിയും വേതാളവാഹനവുമായി ഭദ്രകാളി. നന്ദേശ്വരിയും കരിങ്കാളിയും തിരസ്കരിണിയും ത്വരിതയും ശൂലിനിയും പക്ഷിദുർഗയും ബ്രഹ്മദുർഗയും മഹേശ്വരിയും രക്തേശ്വരിയും ശ്രീമാതംഗിയുമെല്ലാം ഇവൾ തന്നെ. സാക്ഷാൽ ജഗദംബയുടെ പ്രാദുർഭാവങ്ങളിലൊന്ന്. ഭദ്രകാളിയെ ഉപാസിക്കുന്നവർക്ക് ധർമാർത്ഥ കാമമോക്ഷങ്ങളേതാണോ ആവശ്യപ്പെടുന്നത് അത് ലഭിക്കും. ഭദ്രകാളി മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. ഭദ്രകാളി സ്തവവും ദിവസവും പാരായണം ചെയ്യണം. ശത്രുക്കൾ അകന്നുപോകും. രോഗബാധ ദുരിതങ്ങൾ ഓടിയൊളിക്കും. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. തുടർച്ചയായി ഇനിയും ഭദ്രകാളിയെക്കുറിച്ചും ഓരോരോ മന്ത്രങ്ങളെല്ലാം തന്നെ ഈ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്റെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഭദ്രകാളി മന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.